നമസ്കാരം പ്രേക്ഷകരെ, Kesari chapter two the untold story of Jallianwala Bagh എന്ന സിനിമ റിലീസായിരിക്കുകയാണ്. മാധവൻ, akshay kumar എന്നിവരാണ് പ്രധാന വേഷത്തിലെത്തുന്നത്. അനന്യ പാണ്ഡെയും ഉണ്ട് ചിത്രത്തിൽ. നമ്മൾ അനന്യ പാണ്ഡെ ഇത് പ്രധാനം പറഞ്ഞത് നമ്മൾ അനന്യ പാണ്ഡെയെ കുറിച്ച് നമുക്ക് സംസാരിക്കാനുണ്ട്, പക്ഷേ നമ്മൾ അതിലേക്ക് വരാം. ഈ സിനിമയെ പറ്റി സംസാരിക്കുമ്പോൾ ജാലിയൻ വാലാ ബാഗ് എന്ന് പറയുന്നത് തന്നെ നമ്മൾ ഇന്ത്യൻ ജനതയ്ക്ക് ഒരിക്കലും ഓർക്കാൻ ആഗ്രഹമില്ലാത്ത നയൻറ്റീൻ നയൻറ്റീനിൽ സംഭവിച്ച ഏറ്റവും വലിയൊരു ദാരുണമായ ഒരു സംഭവം. ആ സംഭവത്തെ ആസ്പദമാക്കിക്കൊണ്ട് the untold story എന്നവർ അവർ അവരുടെ ക്യാപ്ഷനിൽ പറയുന്നത് പോലെ തന്നെ ഒരു പറയാത്ത കഥയാണ് ഈ സിനിമ സംസാരിക്കുന്നത്. അതൊരു മലയാളിയുടെ കഥയാണ് ഈ സിനിമ സംസാരിക്കുന്നത് എന്നുള്ളതാണ്. സി ശങ്കരൻ നായർ എന്നുള്ള വക്കീൽ, അഡ്വക്കേറ്റിന്റെ കഥയും കൂടിയാണ് ഈ സിനിമ സംസാരിക്കുന്നത്. നമ്മൾ സിനിമയിലേക്ക് തന്നെ ഡയറക്റ്റ് ആയിട്ട് പോവുകയാണെങ്കിൽ അക്ഷയ് കുമാറും ചരിത്രവും അതൊരു പാതിവന്ത കഥയാണ്. നമ്മൾ അക്ഷയ് കുമാറിന്റെ ചരിത്ര സിനിമകളൊക്കെ വരുമ്പോഴേക്കും ബോക്സ് ഓഫീസിൽ ഒരു പവർ ഉണ്ടാക്കാൻ ചിലപ്പോഴൊക്കെ സാധിക്കാറുണ്ട്, ചിലപ്പോൾ സാധിക്കാറുമില്ല. അപ്പൊ അങ്ങനെ ഒരു മിക്സഡിൽ നിൽക്കുന്ന അക്ഷയ് കുമാറിന്റെ ചരിത്ര സിനിമകളിലേക്ക് ഒരെണ്ണവും കൂടി എഴുതപ്പെടുകയാണ്. kesari chapter 2 എന്നാണ് സിനിമയുടെ പേര്. കാർത്തിക് ത്യാഗിയുടെ ഡയറക്ഷനെ പറ്റി നമുക്ക് ആദ്യം സംസാരിക്കാം. ഇതൊരു ഇതൊരു വളരെ ത്രില്ലർ പോർഷനുള്ള ഒരു സിനിമയാണ്. ഈ സിനിമയുടെ ത്രില്ലിംഗ് എലമെന്റ്സിനെ പറ്റി നമ്മൾ സംസാരിക്കുമ്പോഴേക്കും ഫസ്റ്റ് ഹാഫ് എനിക്ക് വളരെ ത്രില്ലിംഗ് ആയി എൻഗേജിംഗ് ആയിട്ട് കൊണ്ടുപോയി എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ബട്ട് സെക്കൻഡ് ഹാഫിൽ ചില പോർഷൻസ് ഒക്കെ വളരെ നെയിൽ ബൈറ്റിംഗ് ആയിട്ട് അവർ അവരത് ക്രാക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അത് വളരെ രസകരമായിട്ടുള്ള രീതിയിൽ അവരത് പുൾ ഔട്ട് ചെയ്തിട്ടുണ്ട്. അത് കൃത്യമായി നമുക്ക് ഹൈ മൊമെന്റ്സ് തന്നുകൊണ്ട് തിയേറ്ററിൽ ഒരു എഡ്ജ് ഓഫ് the seat ഇടിച്ചു നിർത്താൻ പറ്റുന്ന രീതിയിൽ അവർ ആ സിനിമയെ എൻഹാൻസ് ചെയ്ത് കൊണ്ടുവരുന്നതിൽ the director played a huge part. അത് അതിഗംഭീരമായി തോന്നി. Performance wise Akshay Kumar was top notch, വളരെ രസകരമായിരുന്നു. ആൻഡ് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അനന്യ പാണ്ഡെയെ പറ്റി നമുക്ക് സംസാരിക്കണം എന്നുള്ളത്. കാരണം അനന്യ പാണ്ഡെയുടെ അത് എനിക്ക് തോന്നുന്നു കൂട്ടത്തിലുള്ള എല്ലാവരെയും വെച്ച് അനന്യ പാണ്ഡെയുടെ കഥാപാത്രം കുറച്ചുകൂടെ വളരെ ലൗഡൊന്നുമല്ല, വളരെ സട്ടിലാണ്. അതാണ് ഈ ക്യാരക്ടറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നി. കാരണം ആ ഒരു സട്ടിലിറ്റി കൃത്യമായി സ്ക്രീനിൽ വന്നില്ലെങ്കിൽ പിന്നെ ആ ക്യാരക്ടറിന് ഡെപ്ത് ഇല്ല എന്നുള്ളതാണ്. And Ananya Panday has done a great job. അടിപൊളിയായിട്ട് സിനിമ വന്നിട്ടുണ്ട്, വർക്കൗട്ട് ആയിട്ടുണ്ടെന്നുള്ളതാണ്. മാത്രമല്ല ഈ സിനിമ ഒരു ഒരു ഞാൻ പറഞ്ഞ പോലെ ഒരു ത്രില്ലർ സ്വഭാവമുള്ള ഒരു കോർട്ട് റൂം ഡ്രാമയാണ്. നമ്മൾ ഈ കോർട്ട് റൂം ഡ്രാമയുടെ ഒരു പ്രധാന പ്രശ്നം, ഇനി ഞാൻ പ്രശ്നത്തിലേക്കൊന്ന് സൂചിപ്പിക്കുകയാണ്. ഈ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഈ ടൈമാണ്. നമ്മൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമ്മൾ പിടിച്ചു നിർത്താനുള്ള ഒരു ടൈം ലൈനിൽ ഈ സിനിമ, ടൈം ലെങ്ത് ഉദ്ദേശിക്കുന്നത്, അതിൽ പിടിച്ചു നിർത്താൻ പറ്റുകയാണെങ്കിൽ then it's gonna be great. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ സിനിമയുടെ ടൈം കുറച്ച് വളരെ എക്സ്റ്റെൻഡ് ചെയ്ത് പോയി, കുറച്ച് കൂടുതലാണ് റൺ ടൈം. അത് കാരണം ചില ലാഗ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റ് ഹാഫിൽ ഇതെന്താണ് നമുക്ക് ആ ഒരു ത്രില്ലർ സ്വഭാവം കിട്ടുന്നില്ലല്ലോ എന്നുള്ളത് നമുക്ക് തോന്നിപ്പോകും. പക്ഷേ അതിൻ്റെ അതിൻ്റെ വേറൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ സിനിമ തുടങ്ങി ആദ്യം തന്നെ കഥയിലേക്ക് പോവുക, അല്ലാതെ വേറെ ഇതിനകത്ത് പ്ലോട്ട് ഡെവലപ്മെന്റ് അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ടൊരു പതിനഞ്ച് മിനിറ്റ് മാറ്റി വയ്ക്കുക, അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ടൊരു അഞ്ച് മിനിറ്റ് മാറ്റി വയ്ക്കുക, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഡയറക്റ്റ് ഓൺ ഈ സിനിമ കഥയിലേക്ക് പോകുന്നുണ്ട്. ആൻഡ് ആദ്യത്തെ പത്ത് മിനിറ്റ് വളരെ രസകരമായിരുന്നു. അതോടൊപ്പം തന്നെ അവസാനത്തെ ഒരു ട്വന്റി മിനിറ്റ്സ് പോർഷൻ, അതിനകത്ത് അക്ഷയ് കുമാറിന്റെ ഒരു അവസാനത്തെ ഒരു ഗംഭീരമായ ഒരു സീനൊക്കെ ഉണ്ട്. അദ്ദേഹത്തിന്റെ മോണോലോഗ് പോലത്തെ ഒരു സംഭവമൊക്കെ ഉണ്ട്. വളരെ രസമായിട്ട് തോന്നി, നല്ല വർക്കായി. ഡയലോഗ്സ് അത്രയും രസമായിരുന്നു. അതോടൊപ്പം തന്നെ അക്ഷയ് കുമാറിന്റെ പ്രസന്റേഷനും വളരെ രസമായിരുന്നു. മാത്രം ഞാൻ ഞാൻ പറഞ്ഞ അത് നമുക്ക് ജാലിയൻവാല ബാഗ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്നത് ദേഷ്യം, വിഷമം, അതൊക്കെയാണല്ലോ നമുക്ക് ഉണ്ടാവുന്നത്. നമുക്കൊരു നമുക്ക് വളരെ വലിയൊരു പ്രതികാരം തോന്നുന്ന ആ ഒരു ഇൻസിഡന്റ് ആണ്, നമുക്ക് വളരെയധികം ദേഷ്യം തോന്നുന്ന ഒരു ഇൻസിഡന്റ് ആണ്. ആ ഒരു ആ ഒരു ഇമ്പാക്ട്, ആ ഇമോഷണൽ ഇമ്പാക്ട് അത്രയ്ക്കുള്ള ഒരു ഇൻസിഡന്റ് കൂടിയാണ് ജാലിയൻവാല ബാഗ്. ആ ഇൻസിഡന്റിനെ കോർട്ട് റൂമിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഒരു സാധാരണ പ്രേക്ഷകന് തോന്നേണ്ട എല്ലാ ദേഷ്യവും അവിടെ ആ ഭാരങ്ങളെല്ലാം ഇറക്കി വെക്കേണ്ട ഒരു ഒരു പോർഷൻ കൂടിയാക്കിയിട്ട് ആ കോർട്ട് റൂം ഡ്രാമ മാറ്റണം. അതിൽ കാർത്തിക് ത്യാഗി വിജയിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ വിജയിച്ചിട്ടുണ്ട്. പക്ഷെ കുറച്ചുകൂടി കുറച്ചുകൂടി ഒരു ഫയർ, കുറച്ചുകൂടി ഒരു തീ എന്നൊക്കെ തോന്നുന്ന രീതിയിലേക്ക് മാറ്റിയിരുന്നെങ്കിൽ ഒരുപക്ഷെ സ്ക്രീൻ പ്ലേ കുറച്ചുകൂടെ ഒന്ന് ഒന്ന് ഷോർട്ടൺ ചെയ്ത്, ഞാൻ പറഞ്ഞു അത്രയും ലെങ്തി പോകാം, ഒന്ന് ഷോർട്ടൺ ചെയ്ത് ഡയലോഗ്സ് കുറച്ചുകൂടി ഒന്ന് മൂർച്ഛിച്ചിരുന്നെങ്കിൽ this film would have been the talk of the town എന്ന് തോന്നിപ്പോകുന്നുണ്ട്. ഈ സിനിമ ഇന്ന് റിലീസായതാണ്, ഉറപ്പായിട്ടും ഈ സിനിമ സംസാരിക്കപ്പെടുകയും ചെയ്യും. പക്ഷെ ഇപ്പൊ സംസാരിക്കപ്പെടാൻ പോകുന്നതിനേക്കാൾ കൂടുതൽ കുറച്ചുകൂടി അധികം ഈ സിനിമയ്ക്ക് സംസാരിക്കപ്പെടാനുള്ളൊരു ആംബിയർ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചേനെ എന്ന് തോന്നിപ്പോയി. പെർഫോമൻസ് വൈസ് പറഞ്ഞ പോലെ തന്നെ എല്ലാവരും രസകരമായിരുന്നു, ഇൻക്ലൂഡിങ് അനന്യ പാണ്ഡെ. സ്ക്രീൻ പ്ലേയിൽ ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു ചെറിയ പ്രശ്നങ്ങൾ, ആൻഡ് അതോടൊപ്പം തന്നെ B G M work was nice. ഈ സിനിമ എൻഹാൻസ് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ പോകുന്ന രീതിയിൽ ഈ സിനിമയുടെ വിഷ്വൽസിന് ബ്ലെൻഡ് ചെയ്യുന്ന രീതിയിലേക്ക് ഇതിന്റെ ബി ജി എം മ്യൂസിക് മാറിയിട്ടുണ്ട്. And that was so nice to hear and watch. അത് വളരെ രസകരമായിട്ട് തോന്നി. പറഞ്ഞതുപോലെ തന്നെ ഈ സിനിമയുടെ ബോക്സ് ഓഫീസ് എങ്ങനെയായി മാറും എന്നൊന്നും എനിക്കറിയത്തില്ല. കാരണം ഇപ്പോൾ ബോളിവുഡിൽ ഏറ്റവും കൂടുതൽ പണം വാരുന്ന ഒരു സിനിമയായിട്ട് മാറിയത് ഛാവയാണ്. അപ്പോൾ അതിനിടയിൽ പല പല ഫ്ലോപ്പുകളൊക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ പോലും ബോളിവുഡ് ഓഡിയൻസിന് നമുക്ക് ഒട്ടും ഉറപ്പിക്കാൻ പറ്റത്തില്ല അവരുടെ കാര്യം. കാരണം ചില കിടിലൻ സിനിമകളൊക്കെ ചിലപ്പോൾ പരാജയപ്പെട്ടു പോകാറുണ്ട്. ചില നല്ല ചില ഈ സിനിമ ഓടാൻ സാധ്യതയുണ്ടോ എന്ന് ചിന്തിക്കുന്ന സിനിമകൾ ഓടാറുണ്ട്. അങ്ങനെ വളരെ അൺപ്രഡിക്റ്റബിൾ ആയിട്ട് മാറുന്ന ഒരു ഓഡിയൻസ് ആണ് നോർത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ നോർത്തിൽ ഇതിന്റെ കളക്ഷൻ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ സാധാരണയായി അക്ഷയ് കുമാറിന്റെ ഇതുപോലുള്ള കുറെ ഹിന്ദി സിനിമയിലെ ധ്യാൻ ശ്രീനിവാസനാണ് അക്ഷയ് കുമാർ എന്നൊക്കെ പറയാറുണ്ട്. കാരണം അത്രയധികം സിനിമകൾ അക്ഷയ് കുമാർ റിലീസ് ചെയ്യാറുണ്ട്. അങ്ങനെ ഒരു സ്ഥിരം റിലീസ് ചെയ്യുന്ന ഒരു സിനിമയായിട്ട് ഇത് കാണാതെ ഈ സിനിമയ്ക്കകത്തൊരു കഥയുണ്ട്, ഈ സിനിമയ്ക്കകത്ത് നമ്മുടെ ചരിത്രമുണ്ട്, ആ ചരിത്രത്തിനോട് നീതി പുലർത്തിയിട്ടുണ്ട്. അത് പറയാതിരിക്കും, ആ ആ നീതി പുലർത്തിക്കൊണ്ട് ഈ സിനിമ വിഷയം സംസാരിക്കുന്നുണ്ട്. ആൻഡ് അതൊരു മസ്റ്റ് വാച്ച് തന്നെയാണ്. ഒരു കോർട്ട് റൂം ഡ്രാമ വളരെ രസകരമായി എടുത്തിട്ടുണ്ട്. അപ്പാർട്ട് ഫ്രം ഇതിന്റെ ഒരു ഒരു ഡ്യൂറേഷൻ ഒഴിച്ചു നിർത്തിയാൽ this film must be watched. കുറച്ചുകൂടെ പവർ ഇതിനകത്ത് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോയി. പക്ഷെ അല്ലാത്ത പക്ഷം ഈ സിനിമ നേരെ പ്ലോട്ടിലേക്ക് പോയി വളരെ രസകരമായി പോകുന്നുണ്ട്. ഫസ്റ്റ് ഹാഫ് കുറച്ച് ലാഗാണെങ്കിൽ വീണ്ടും ആവർത്തിക്കുന്നു. പക്ഷെ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴേക്കും കുറച്ചുകൂടെ ഫയർ ആയിട്ട് ഈ സിനിമ മാറുന്നുണ്ട്. ആൻഡ് അത് കീപ്പ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. സോ സിനിമ കണ്ടവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ഈ സിനിമ പോയി ഒന്ന് കാണുക, കാണാൻ ശ്രമിക്കുക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഒ ടി ടിക്ക് വേണ്ടിയിട്ടോ വേറൊന്നിനു വേണ്ടി വെയിറ്റ് ചെയ്യാതെ തിയേറ്ററിൽ പോയി എക്സ്പീരിയൻസ് ചെയ്യാൻ ശ്രമിക്കുക ഈ സിനിമ. സോ അതാണ് Kesari chapter two, the untold story of Jallianwala Bagh. Thank you so much.